ഗാസയിലെ ഹമാസ് തലവൻ യഹിയ സിൻവർ റഫയിലല്ല കഴിയുന്നതെന്ന് ഇസ്രയേലി മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ റഫയിൽ ഇസ്രയേൽ സൈന്യം കരയാക്രമണം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുന്നതിന് ഇടെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പ്രധാനമായി ലക്ഷ്യമിട്ടുകൊണ്ടാണ് റഫയിലെ ഈ ആക്രമണം. ഇതോടൊപ്പം ഹമാസ് നേതാക്കളെയും ഇല്ലാതാക്കുമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. ഗസയിലെ ഹമാസിന്റെ മൂന്നാം നമ്പർ നേതാവും സൈനിക വിഭാഗം ഡെപ്യൂട്ടി കമാൻഡറുമായ മർവാൻ ഇസയെ നേരത്തെ തന്നെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. എന്നാൽ സിൻവാറും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ഡീഫും എവിടെയാണെന്നതിൽ ഇസ്രയേലിന് തന്നെ അവ്യക്തതയാണ്. ഉടൻ തന്നെ പിടികൂടാൻ സാധിക്കും എന്ന് സൈന്യം പറയുന്നുണ്ടെങ്കിലും ഇവർ കാണാമറയത്ത് തുടരുക തന്നെയാണ്. സിൻവാർ എവിടെയാണ് ഉള്ളതെന്ന് വ്യക്തമായി പറയാൻ സാധിക്കില്ല എന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഖാൻ യൂനീസ് പ്രദേശത്തെ ഭൂഗർഭ തുരങ്കങ്ങളിൽ കഴിയുന്നതായുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടി. സിൻവാർ ഇപ്പോഴും ഗാസയിൽ തന്നെയുണ്ടെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. ഈജിപ്തിനോട് അതിർത്തി പങ്കിടുന്ന റഫയിൽ കരയാക്രമണം നടത്തുക എന്ന ലക്ഷ്യവുമായി കഴിഞ്ഞ തിങ്കളാഴ്ച ഇസ്രയേൽ സൈന്യം ഇവിടെ കടന്നുകയറി അതിർത്തികൾ അടച്ചിരുന്നു. 15 ലക്ഷത്തോളം പേർ കഴിയുന്ന റഫയെ ആക്രമിക്കാനുള്ള പദ്ധതികൾക്കെതിരെ അമേരിക്കയും രംഗത്ത് വന്നിരുന്നു. അതിനാൽ തന്നെ അമേരിക്കയുടെ അംഗീകാരം ലഭിക്കും വിധം പരിമിത തോതിൽ ആക്രമണം നടത്തിയാൽ മതി എന്നാണ് സുരക്ഷാ ക്യാബിനറ്റിന്റെ തീരുമാനം. റഫയിൽ വലിയ കരയാക്രമണവുമായി മുന്നോട്ട് പോയാൽ ആയുധങ്ങൾ അയക്കുന്നത് നിർത്തുമെന്ന് US president Joe Biden മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ റഫയിൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്ക കാരണം ബോംബുകളുടെ കയറ്റുമതിയും തടഞ്ഞുവച്ചിരുന്നു. എന്നാൽ ഹമാസിനെ പരാജയപ്പെടുത്താൻ റഫയിൽ മാസങ്ങൾ നീളുന്ന ഓപ്പറേഷൻ അനിവാര്യം ആണെന്ന് നെതന്യാഹു വാദിച്ചു. ഹമാസിന്റെ 6 സജീവ ബറ്റാലിയനുകളിൽ 4 എണ്ണം റഫയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ ആക്രമണ ഭീഷണി ശക്തമാക്കിയതിനാൽ റഫയിലെ നിരവധി ഹമാസ് പോരാളികൾ വടക്കോട്ട് പലായനം ചെയ്തതായി ടൈംസ് ഓഫ് ഇസ്രയേലിനോട് സംസാരിച്ച ഉദ്യോഗസ്ഥരും പറഞ്ഞു. ഹമാസിന്റെ 24 ബറ്റാലിയനുകളിൽ 18 എണ്ണത്തെയും തകർത്തു എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഇസ്രയേൽ സൈന്യം ആക്രമിച്ച് തരിപ്പണമാക്കിയ പ്രദേശങ്ങളിൽ ഹമാസിന്റെ പോരാളികൾ വീണ്ടും പ്രവർത്തനം സജീവമാക്കിയിട്ടുണ്ടെന്നും ടൈംസ് ഓഫ് ഇസ്രയേലിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റഫയിൽ 4 ഹമാസ് ബ്രിഗേഡുകളുണ്ടെന്നും സൈനിക നടപടി വേണം എന്നുമുള്ള നെതന്യാഹുവിന്റെ അവകാശവാദത്തിനെതിരെ ഇസ്രയേലിലെ യെദിയോത്ത് അഹ്റോനാത്ത് പത്രവും രംഗത്ത് വന്നിരുന്നു. റഫയിൽ ഇനി 4 ഹമാസ് ബറ്റാലിയനുകൾ ഇല്ല. വലിയൊരു വിഭാഗം നഗരവും അതിന്റെ പ്രാന്ത പ്രദേശങ്ങളും വിട്ട് ഖാൻ യൂനീസിലേക്ക് മാറിയിട്ടുണ്ട്. 2 ബറ്റാലിയനുകളാണ് നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അവശേഷിക്കുന്നത് എന്നും ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ സൈന്യവുമായി വലിയ യുദ്ധങ്ങൾ നടത്താൻ സംഘടന ഇതുവരെ ശ്രമിച്ചിട്ടില്ല. സിൻവാറിന്റെ പദ്ധതി അന്നും ഇന്നും ലളിതം തന്നെയാണ്. ഇസ്രയേൽ സൈന്യത്തിന് മേധാവിത്വം ഉള്ളിടത്തോളം ഹമാസ് തുരങ്കങ്ങളിൽ തുടരുമെന്നും പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം എല്ലാവിധ അന്താരാഷ്ട്ര മുന്നറിയിപ്പുകളെയും അവഗണിച്ചുകൊണ്ട് ഇസ്രയേൽ സൈന്യം റഫയിലടക്കം ആക്രമണം കടുപ്പിച്ചതായി ഗസയിലെ സർക്കാർ മീഡിയ ഓഫീസും അറിയിച്ചിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഇസ്രയേൽ സൈനിക വാഹനങ്ങൾ റഫയിലേക്ക് അതിക്രമിച്ച് കയറുകയാണെന്നും പ്രസ്താവനയിലൂടെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.